Hello friends, welcome back to Super Sahi Vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇപ്പോൾ നമ്മുടെ കൈകാലുകളുടെ നഖത്തിൻ്റെ കളറൊക്കെ ചിലരുടെ ഇങ്ങനെ ഒരു മങ്ങിയ കളറായിരിക്കും, ചില ചിലരുടെ ഒരു യെല്ലോയിഷ് കളർ പോലെയൊക്കെ വന്നിട്ടുണ്ടാവും. പല കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ നമ്മുടെ നഖത്തിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ചെയ്യേണ്ട ഒരു അടിപൊളി ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ നഖം നല്ല വൃത്തിയായിട്ടും അതുപോലെ നല്ല കളർ കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൊരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ടിപ്പ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വൈകിപ്പിക്കേണ്ട, വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ഡെയിലി നെയിൽ പോളിഷൊക്കെ ഇടുന്നവരുണ്ടാവില്ലേ, അപ്പോൾ അവരുടെ നഖം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും അവരുടെ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ അവർക്കെല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ടൂത്ത് പേസ്റ്റും അതുപോലെ ഒരു ബ്രഷുമാണ് കേട്ടോ. അപ്പോൾ ടൂത്ത് പേസ്റ്റ് എടുക്കുമ്പോൾ നിങ്ങൾ വൈറ്റ് ടൂത്ത് പേസ്റ്റ് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ കൈ ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ ടൂത്ത് ബ്രഷ് ഒന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ടൂത്ത് ബ്രഷിലേക്ക് കുറച്ച് പേസ്റ്റ് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കയ്യിലും കാലിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനിവിടെ കയ്യിൽ കയ്യിൽ നഖത്തിലാണ് അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് കാലിലെ നഖത്തിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ടൂത്ത് ബ്രഷൊക്കെ നമുക്ക് ബ്യൂട്ടി ടിപ്സിന് മെയിനായിട്ടുള്ളൊരു സാധനമാണല്ലേ. ഇപ്പോൾ നമ്മുടെ ലിപ്സിലായിക്കോട്ടെ, ഇപ്പോൾ നമ്മുടെ കയ്യിൽ കാലിലൊക്കെ നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ ഈ ടൂത്ത് ബ്രഷ് കൊണ്ട്. ഇതുപോലെ എല്ലാ നഖത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കി പേസ്റ്റ് ഉള്ളത് അവിടെ നിന്ന് അവിടെ തന്നെ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെയാണ് കാലിൽ നമ്മൾ ചെയ്യേണ്ടത്. നന്നായിട്ട് നമ്മളിങ്ങനെ ബ്രഷ് വെച്ച് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നിലത്ത് വെച്ചിട്ട് അങ്ങനെ ചെയ്യണമെന്നില്ല കേട്ടോ. ഇതുപോലെ നിങ്ങൾക്കൊന്ന് പിടിച്ചിട്ട് ഇതുപോലെ ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾ നഖമൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ടൊന്ന് ഷേപ്പാക്കി കൊടുത്തിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇതുപോലെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. പിന്നെ എത്ര പ്രായമായവർക്കും ഇത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇത് ഒരുവിധം എല്ലാവർക്കും അറിയുന്നൊരു ടിപ്പ് തന്നെ ആയിരിക്കും. ഇപ്പം ഞാൻ ഡെയിലി നെയിൽ പോളിഷൊക്കെ ഇങ്ങനെ യൂസ് ചെയ്തിട്ട് കളർ ഇങ്ങനെ ചെറുതായിട്ട് ഡിമ്മായി കഴിഞ്ഞാൽ ഞാൻ ഇതായിരിക്കും ട്രൈ ചെയ്ത് നോക്കുക. കാരണം നല്ല റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പാണ്. അതും വളരെ സിമ്പിളായിട്ട് കുറച്ച് ടൈം കൊണ്ടുതന്നെ നമുക്ക് നമ്മുടെ നഖമൊക്കെ നല്ല വൃത്തിയായിട്ട് നല്ല കളർ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഞാൻ എന്തായാലും ലൈവായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ടും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നിങ്ങൾ ചെയ്യുമ്പോൾ പതുക്കെ ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ സ്പീഡിൽ ഇങ്ങനെ കാണിക്കുന്നു മാത്രം, കാരണം വീഡിയോ ലാഗാവേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സ്പീഡിൽ കാണിച്ചത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ പതുക്കെ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകുക. അപ്പോൾ ഞാൻ കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നെയിൽസ് നന്നായിട്ട് കഴുകാൻ പോവാണ് കേട്ടോ. അപ്പോൾ പേസ്റ്റ് ചിലപ്പോൾ ഇടയിലൊക്കെ നിൽക്കുന്നുണ്ടാവും നഖത്തിൻ്റെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് കഴുകാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഇത് ചെയ്യാൻ വേണ്ടി നമുക്ക് അധികം ടൈമോ ഒന്നും വേണ്ട കേട്ടോ. പക്ഷെ നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇപ്പോൾ നെയിൽ പോളിഷൊക്കെ ഡെയിലി ഇടുന്നവരും അതുപോലെ നെയിൽസിൽ വല്ല കറിയോ അല്ലെങ്കിൽ കളറ് കമ്മിയായിട്ട് അല്ലെങ്കിൽ യെല്ലോ കളറൊക്കെ ചിലരുടെ നഖത്തിലുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കാരണം നല്ല റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യാറുണ്ട്.
അപ്പോൾ ഞാനിവിടെ നഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, ഞാൻ തുടക്കത്തിൽ എൻ്റെ നഖത്തിൻ്റെ കളറും ഇപ്പോഴത്തെയും കൂടി നോക്കി മനസ്സിലാവും നല്ല കളറ് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും നഖമൊക്കെ നന്നായിട്ട് തുടച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഒറ്റ തവണ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ നഖം നല്ല വൃത്തിയായിട്ടുണ്ടാവും, അതുപോലെ നല്ല കളറായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കൈയൊക്കെ നന്നായിട്ട് തുടച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവേണ്ടത് എനിക്കറിയില്ല കേട്ടോ. കാരണം നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ട നഖമൊക്കെ നല്ല കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇതുപോലെ തന്നെ നിങ്ങൾ കാലിലെ നഖം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ അങ്ങനെ കുളിക്കാൻ പോകുന്നതിന് മുന്നേ ഞാൻ കാലത്തെ നഖം അതുപോലെ കൈത്തെ നഖം നല്ല വൃത്തിയാക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ഈ ഒരു ടിപ്പാണ് ചെയ്യാറ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അതുപോലെ ഞാനിപ്പോൾ അത് അധികം അങ്ങനെ നെയിൽ പോളിഷ് ഇങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. കാരണം നഖത്തിൻ്റെ കളറൊക്കെ ഒന്ന് നമ്മൾ ഡെയിലി നെയിൽ പോളിഷൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ കളർ ഡിം ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ നെയിൽ പോളിഷ് യൂസ് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലത്തെ വീഡിയോസൊക്കെ നമുക്ക് ഇടുന്നതായിരിക്കും. അതുപോലെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്ക് അറിയാവുന്നതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഷെയർ ചെയ്യുന്ന ഷെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.